ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ വയനാട്ട് പോവുകയാണ്. വയനാട്ടിൽ ഇന്നൊരു പരിപാടിയുണ്ട്. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടുകൂടലാണ് കേട്ടോ ഇന്ന് നടക്കുന്നത്. അപ്പോൾ അതിന് ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ നേരത്തെ എണീച്ചുകൊണ്ട് മക്കൾക്ക് ഇതാ പോകുന്ന വഴിക്ക് ഉറക്കം വന്നിട്ട് വയ്യാന്ന് പറഞ്ഞ് അവർ രണ്ടാളും കാറ് കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് വയനാട്. നല്ല സ്ഥലമാണ്. ഇങ്ങനെ പോകുമ്പോൾ എന്താ പറയുക, നല്ലൊരു ഫീലിംഗാണ് കിട്ടുക ആ പ്രകൃതി ഭംഗിയൊക്കെ കാണുമ്പോൾ. വയനാട് ചുരം അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വേറെ ലെവലാണ്. നമ്മുടെ മൈൻഡ് തന്നെ അങ്ങോട്ട് മാറിപ്പോകും. പിന്നെ ഈ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ അടച്ചിടാണ്ട് കാറിൻ്റെ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോകുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. പിന്നെ ഇങ്ങനെ കാറിൻ്റെ ഈ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഈ ബ്ലോക്ക് ഉണ്ടാവാൻ പാടില്ല ചുരത്തിൻ്റെ മുകളിൽ. ഇങ്ങനെ നല്ല സുഖമായിട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു പ്രത്യേക രസമാണ്. ബ്ലോക്ക് ഉണ്ടായാൽ പിന്നെ ആ ഒരു ഫീല് കിട്ടില്ല, നമുക്ക് ബോറടിച്ചു പോകും. ഇത് ഞാൻ പറഞ്ഞ് നാവെടുത്തില്ലേ, അത് അങ്ങോട്ട് നോക്കി എന്ത് ഭംഗിയാണല്ലേ അത് കാണാനായിട്ട്. ആ കോടമഞ്ഞ് ഇറങ്ങി വരുന്നത് കണ്ടില്ലേ, എന്തോ രസമാണത് കാണാനായിട്ട്. ഇതൊക്കെയല്ലേ സ്വർഗം എന്ന് പറയണത്. നമ്മുടെ ഭൂമി തന്നെ ഉണ്ട് സ്വർഗം. ഇതൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ ഒക്കെ എന്തൊരു എന്താ പറയുക ഒരു ഭാഗ്യമാണ്. അപ്പോൾ കുറേ പേര് ഇതാ അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാരണം നല്ല വ്യൂ അല്ലേ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ഇറങ്ങണമെന്ന് വിചാരിച്ച് പിന്നെ വേണ്ട വിചാരിച്ച് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും ഒരു ഹോട്ടൽ കണ്ടാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ചുരം കയറി കഴിഞ്ഞിട്ട് ചായ കുടിക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോഴേ വയറൊക്കെ ഒരു സുഖം, സ്വസ്ഥമായിട്ട് ചായ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പം മക്കൾ രണ്ടാളും മസാല ദോശ വാങ്ങി, ലിനീഷേട്ടൻ പുട്ട്, ഞാൻ നൂൽപുട്ടാണ് വാങ്ങിയത്. ഗ്രീൻ പീസ് കറി. രാവിലെ തന്നെ നോൺ വെജ് ഒന്നും കഴിക്കണ്ട വിചാരിച്ച് വയറ് കംപ്ലൈൻറ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഗ്രീൻ പീസ് കറി വാങ്ങി കഴിച്ച്. പിന്നെ ഈ ഹോട്ടലിൽ എന്ത് പ്രത്യേകത വെച്ചാൽ എന്തൊക്കെയാണ് രാവിലെ കഴിക്കാനുള്ളത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത്രയും നേരത്തെ തന്നെ അവിടെ ബിരിയാണി നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ അങ്ങനെ ചായ കുടിച്ചതാ ഞങ്ങൾ ബാക്കി യാത്ര തുടരുകയാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ ലിനിഷേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൂടെ തന്നെയാണല്ലോ പോകുന്നത്. അപ്പോൾ അതെവിടെ സ്ഥലം എന്ന് വെച്ചാൽ വയനാട്ടിൽ തിരുനെല്ലിയിലാണ് സ്ഥലം. അപ്പോൾ അതാ എന്ത് രസമാണല്ലേ ഈ കാടും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ പോകുമ്പോൾ ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നു, മക്കൾക്കും ഉള്ളൊരു പേടിയാണിത്. ആന വരുമോ, പോത്ത് വരുമോ, കാട്ടുപോത്ത് വരുമോ എന്നൊക്കെ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് അവിടെ തിരുനെല്ലി ഫോറസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ തിരുനെല്ലി ഫോറസ്റ്റ് ഓഫീസിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് അവിടെ തിരുനെല്ലി ഫോറസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ക്വാർട്ടേഴ്സാണിത്. അപ്പോൾ ഇവിടെ ബ്രഹ്മഗിരി മലയിലേക്കുള്ള ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ട്രക്കിങ്ങിനൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടെ വന്നിട്ട് പോകാം. ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ട്രക്കിങ്ങിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഒരു ദിവസം പോകണം.
ആ പിന്നെ വെറുതെ ഇങ്ങനെ കാഴ്ച കണ്ടെന്നാ പോരട്ടോ. ആ സബ്സ്ക്രൈബർ ബട്ടണതാ അതാ കാണാ, ആ ഒന്ന് പ്രസ് ചെയ്തേക്ക് കേട്ടോ, പ്ലീസ്, കാല് പിടിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, ഞാൻ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്.
പിന്നെ അതിനുശേഷം ആ ഇതില്ലേ ബെല്ലൈക്കൺ, അതും ചെയ്താൽ ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് ലിനീഷേട്ടൻ്റെ ഫ്രണ്ട്സ്. ലിനീഷേട്ടൻ്റെ കൂടെ പത്ത് വരെ പഠിച്ച ടീമാണിത്. അപ്പോൾ ഇവരെല്ലാവരും ഇവിടെ തലേ ദിവസം വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തതാണ്. അപ്പോൾ ഇവർ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള പാപനാശിനിയിലൊക്കെ പോയി കുളിച്ച് അവിടെയൊക്കെ അടിപൊളി സ്ഥലമെന്നാണ് അവർ പറഞ്ഞ് കേട്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൻ്റെ പുതിയ വീട്. അപ്പോൾ തിരുനെല്ലി ഫോറസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് തന്നെയാണ് ഇവരെ വീടും. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വേറെ സ്ഥലങ്ങളിൽ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി കുറച്ചുകൂടെ സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ മാത്രം അവിടുന്ന് വേഗം എസ്കേപ്പായി. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ സ്ഥലങ്ങളാണ് കേട്ടോ. എന്ത് രസമാണ് കാണാമെന്നറിയോ. പക്ഷേ ഇവിടേക്ക് ഇറങ്ങിയിട്ട് ഇന്ന് ഫോട്ടോ എടുക്കാന്നൊക്കെ വിചാരിച്ചപ്പോൾ മക്കൾക്ക് പേടി, മക്കൾ പേടിച്ച് കാര്യം ആന വരും ആന വരും എന്ന് പറഞ്ഞ് കണ്ട് കുറേ സ്ഥലങ്ങളിൽ അങ്ങനെ ആന കയറിപ്പോയിട്ട് ആനേനെ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ ആന കയറിയിട്ട് ഇങ്ങനെ സ്ലിപ്പായ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് ആന പോയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. പിന്നെ കുറേ ആനപ്പിണ്ടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഞങ്ങൾക്ക് ഭാഗ്യത്തിന് ആനേനൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇതാണ് ഭവാലി പുഴ. ഭവാനി അല്ല കേട്ടോ, ഭവാലിയാണ്. ഭവാലി പുഴയാണ്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇറങ്ങി. ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ചവിട്ടിയപ്പോൾ ഉണ്ടല്ലോ എന്താ തണുപ്പ്, കാലിലേക്ക് നല്ല സുഖമുണ്ട്. പിന്നെ ആ കല്ലുണ്ടല്ലോ, ഉരുളൻ കല്ലുകൾ കുറേ ഉണ്ടല്ലേ. ഇത് ഈ കല്ലൊക്കെ ഇതാ നല്ല വഴുക്കലുണ്ട്. അപ്പം ഞാൻ മെല്ലെ മെല്ലെ നോക്കിയിട്ടാണ് ഇങ്ങനെ ചവിട്ടുന്നത്. ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല ഇവിടെ ആനയൊക്കെ കുളിക്കാൻ വരുമോ എന്നുള്ളത്. ഞങ്ങൾക്കൊരു പേടിയുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ എവിടെയെങ്കിലും ആന ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പേടിക്കുന്നതാണ്. പിന്നെ വലിയ ഒഴുക്കൊന്നുമില്ല, അതുകൊണ്ട് നല്ല സുഖത്തിൽ ഇങ്ങനെ അവിടെ ഇങ്ങനെ ചവിട്ടി കളിക്കാൻ പറ്റി. പിന്നെ ഈ വയനാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലിനീഷയുടെ പണ്ട് കല്യാണം ഉറപ്പിച്ച സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ വയനാട്ടിൽ കൊണ്ടുപോകുക. കാരണം മൂപ്പര് ആദ്യം ഇവിടെ അങ്ങനെ ഇടയ്ക്കൊക്കെ വരലുണ്ടായിരുന്നു. അപ്പം നല്ല സ്ഥലമാണ്, കല്യാണം കഴിഞ്ഞിട്ട് വയനാട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ പറഞ്ഞ് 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 പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്നെ വയനാട് കാണിച്ചത്.
അത് പിന്നെ അങ്ങനെയല്ലേ, രാഷ്ട്രീയ പാർട്ടിയിലെ തെരഞ്ഞെടുപ്പ് മുന്നേ അല്ലേ അവരത് കൊടുക്കുക, എന്തിനു കൊടുക്കുക? ആ അതെ, ഈ പ്രകടന പത്രികയിലൊക്കെ വാഗ്ദാനങ്ങൾ കൊടുക്കാറില്ലേ, പിന്നെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കൊടുക്കൂലല്ലോ, അതുള്ളൂ. അതേമാതിരിയാണ് കല്യാണം.
ആ അങ്ങനെ പത്ത് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ വയനാട്ടിൽ കൊണ്ടുപോയി. പിന്നെ വയനാട് പോകാൻ തുടങ്ങിയപ്പോൾ പിന്നെ വയനാട് തന്നെ, പിന്നെ വേറെ സ്ഥലങ്ങളൊന്നും കാണലില്ല. വെറും പോകുമ്പോൾ ആ വയനാട് പോവുക വയനാട് പോവുക എന്നേ പറയലുള്ളൂ ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ വയനാട് മാത്രമേ കാണലുള്ളൂ. പക്ഷെ ഞങ്ങൾക്കാണെങ്കിൽ വയനാട് കണ്ട് ബോറടിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇനിയും കാണാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. കണ്ട സ്ഥലങ്ങൾ പിന്നെയും കണ്ടിട്ടുള്ളതും ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് താമസിക്കാനും ഇവിടെ വരാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ് ഭയങ്കരമല്ല നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഭവാലി പുഴയിലുള്ള കളിയൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഇനി അപ്പം പോകുമ്പോഴാണ് ഇത് കുറച്ച് കണ്ട് ആൾക്കാർ കണ്ടത്. ഇതൊക്കെ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. ഇവരിങ്ങനെ എന്തോ കൊട്ടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല.
എന്തൊരു ആചാരാണെന്ന് പോകുന്നുണ്ടാവും.
ആ അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ആന പോവാൻ വേണ്ടിട്ടാ.
അങ്ങനെ അവിടുന്ന് വീണ്ടും യാത്ര തുടർന്ന് വണ്ടീൻ്റെ അകത്ത് കണ്ടില്ലേ ഈ സ്വൈര്യമില്ലേന്ന് രണ്ടും കൂടെ അച്ചയും വീളിയും ബഹളവും തല്ലും പിടി ഇരിക്കുന്ന കണ്ടില്ല രണ്ടും കോലം. എന്തൊരു വികൃതികളാണ്. ഒരു ബോള് കിട്ടിയിരിക്കുന്നത് എന്തോ ടോയ് ഇത് മിഠായി വാങ്ങിയപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുകയാണ്. ഇനി എങ്ങോട്ടാ പോവാന്ന് ചോദിച്ചപ്പോഴാണ് അടുത്ത സ്ഥലം കർലാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഇവിടെയാണ് കർലാട് ലേക്ക്. ഇവിടെ മെയിനായിട്ടുള്ളത് ബോട്ടിംഗ് ആണ്. അങ്ങനെ ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേക്കും അഞ്ച് മണി ആയിട്ടുണ്ട് വൈകുന്നേരം. അഞ്ച് മണി വരെ ഇവിടെ ടിക്കറ്റ് കൊടുക്കുള്ളൂ. പിന്നെ ആറ് മണി വരെ ഇവിടെ പാർക്ക് വർക്കിംഗ് ഉള്ളൂ. അപ്പോൾ ലിനീഷ് ചേട്ടൻ ഇവിടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്, ട്രക്കിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, ജോഗിങ് ഏരിയ ഉണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ചിൽഡ്രൻസ് പാർക്ക് നല്ല രീതിയിലുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ഇതാ കയറി. അങ്ങനെ നല്ല സ്ഥലം കേട്ടോ, നല്ല ഏരിയ ആണ് അവിടെയൊക്കെ അന്തരീക്ഷം. അപ്പോൾ ഇവിടെ അധികം ആൾക്കാരൊന്നും അറിയില്ലാന്ന് തോന്നി. ഈ കർലാട് ലേക്കിനെ പറ്റി അങ്ങനെ കേട്ടിട്ടില്ല, എനിക്കറിയില്ല. ഇവിടെ അധികം ആൾക്കാരൊന്നും അങ്ങനെ കാണുന്നില്ല. ഇനി എന്താണെന്നറിയില്ല, ഇനി ടൈം കഴിയാനായതുകൊണ്ടാണോ എന്നറിയില്ല, അധികം ആൾക്കാരൊന്നും ഇല്ല. ബോട്ടിങ് ഇവിടെ അഞ്ച് മണി വരെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ബോട്ടിങ്ങിന് വലിയ താല്പര്യമില്ല, ബോട്ടിങ് കയറാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് കുഴപ്പം
താല്പര്യം ഇല്ലാന്നല്ല, ഞങ്ങൾക്ക് പേടിച്ചിട്ടാ സംഭവം.
ആ എനിക്ക് പേടിയാ.
അതാണ് എനിക്ക് ഭയങ്കര പേടിയാ.
ആ ഇങ്ങനെ മറ്റേ വലിയ ബോട്ടൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പേടിയില്ല. കുറേ ആൾക്കാരൊക്കെ കയറ്റുന്ന അതിനൊന്നും പേടിയില്ല. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് കയറണതിലൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതാണ് ചിൽഡ്രൻസ് പാർക്ക്. കുട്ടികൾക്ക് കളിക്കാൻ ഇവിടെ കുറേ നല്ല സ്ലൈഡറൊക്കെ ഉണ്ട്, ഊഞ്ഞാലുണ്ട്. അപ്പോൾ കുട്ടി അവർക്ക് നല്ല സുഖമായി ഇവിടെ വന്നപ്പോൾ ഒരു കുറേ കളിച്ച്. അപ്പോൾ ഇതാണ് കർലാട് ലേക്ക്. ഇവിടെയാണ് ബോട്ടിങ് നടക്കുന്നത്. ഇവിടെ അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ബോട്ടിംഗ് ഇല്ല. അപ്പോൾ ഒക്കെ നിർത്തി വെച്ച് ബോട്ടൊക്കെ സൈഡാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ലേക്കിൽ കുറേ ആമ്പലുണ്ട്, നല്ല വയലറ്റ് കളറുള്ള ആമ്പ ആമ്പലുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല വയലറ്റ് കളറുള്ള ആമ്പൽ. ഇത് ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കൂട്ടത്തോടെ ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വയനാട്ടിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇനി മക്കളിതാ അവിടെ കുറച്ച് കളിക്കുകയാണ്, അവരങ്ങോട്ട് കളിച്ചോട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ.